നമസ്കാരം, ജയറാമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് തൊടുപുഴയ്ക്കടുത്ത് രണ്ട് കുട്ടികൾ വളർത്തിയിരുന്ന 13ഓളം പശുക്കൾ അവർക്ക് നഷ്ടപ്പെട്ടത്. കപ്പയുടെ ഇല കഴിച്ചതാണ് കാരണം എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നമ്മുടെ ചുറ്റുപാടും തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് വിഷം കലർന്നിട്ടുള്ള അല്ലെ വിഷം ചേർന്നിട്ടുള്ള ഇലകളുണ്ട്. അപ്പം അത് നമ്മളുടെ പശുക്കൾ കഴിക്കാതെ നോക്കേണ്ടത് ഓരോ ക്ഷീര കർഷകന്റെയും കടമയാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ കപ്പയുടെ ഇല അല്ലെങ്കിൽ ആനത്തൊട്ടാവാടി, കൊങ്ങിണി, പുള്ളിച്ചേമ്പ്, ആവണക്ക്, ഉമ്മം, അരളി, പന്നൽ ചെടി, ഇതിനൊക്കെ പല സ്ഥലത്തും പല പേരുകളാണ് പറയാറ്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ പശുക്കൾ കഴിക്കാതെ നോക്കുക. ഏറ്റവും നല്ല തീറ്റ നമ്മളുടെ പശുക്കൾക്ക് എത്തിക്കുന്ന കേരള ഫീഡ്സിന്റെ ബ്രാൻഡ് അംബാസഡർ എന്നുള്ള നിലയ്ക്ക് ഇത് പറയേണ്ടത് എന്റെ കടമയാണ്. Thank you. Jai Hind.